ഒന്ന് മാസ്ക് മാറ്റിക്കേ, അവരൊക്കെ ഒന്ന് കാണട്ടെ. ഏയ്, അന്നത്തെ ഫോട്ടോയും ഇപ്പോഴത്തെയും കണ്ടാണ്ടല്ലോ എന്തൊരു വ്യത്യാസം നോക്ക്. ഇപ്പൊ മമ്മൂട്ടിനെ പോലുണ്ട്. നിനക്ക് നിന്റെ കൂട്ടുകാരൊക്കെ കൂടിയിട്ട് വീടുണ്ടാക്കി തന്നു എന്ന് പറഞ്ഞല്ലോ, തന്നെ തന്നിട്ടുണ്ടോ? നല്ല വീടാ, അടിപൊളി വീടാ.
ഇത് അഗ്നിജ് നമ്മൾ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഫിറോസിക്ക വന്നിട്ട് നമുക്ക് വീഡിയോ ചെയ്തു തന്ന് പൊന്നുമോൻ്റെ ജീവൻ തിരിച്ചു തന്നിരിക്കുകയാണ്. കാരണം ഫിറോസിക്കയുടെ അന്നത്തെ ഇടപെടൽ കൊണ്ടാണ് ഈ പൊന്നുമോൻ്റെ ചിരി നമുക്കിപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റിയത്. ആ മനുഷ്യൻ ദൈവദൂതനായിട്ടുള്ളൊരു മനുഷ്യൻ അന്നേരം നമ്മുടെ മുന്നിൽ വന്ന് നമ്മുടെ കുഞ്ഞിനെ സഹായിക്കാനുള്ള മനസ്സ് കാണിച്ചതിൻ്റെ പേരിലാണ് ഇന്ന് ഈ സന്തോഷം എല്ലാവർക്കും കാണാൻ പറ്റുന്നത്. കാരണം വീഡിയോയിൽ കാണുന്ന അന്ന് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്ത കുഞ്ഞിൻ്റെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും എൻ്റെ കുഞ്ഞിപ്പം എത്രത്തോളം സന്തോഷവാനാണെന്നോ നമ്മൾ എത്രത്തോളം സന്തോഷവാനാണെന്നോ. എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. എങ്ങനെ ആ മനുഷ്യന് നന്ദി എന്ന് പറയുന്ന രണ്ട് വാക്കിൽ ഒതുക്കാൻ പറ്റുന്നതല്ല. നന്ദിയും കടപ്പാടും എന്നും എന്നും ഞങ്ങളുടെ പ്രാർത്ഥനയിലുണ്ടാവും. ഒരുപാട് ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ പൊന്നുമോൻ്റെ ചിരി ഇതേപോലൊക്കെ ഞങ്ങൾക്ക് വീണ്ടും കാണാൻ ഞങ്ങളെ സഹായിച്ചതിന് ഒരുപാട് നന്ദി.
Firoz കുന്നംപറമ്പിലാണ്. വളരെ എമർജൻസി ആയിട്ട് ഈ കുഞ്ഞിന് നിങ്ങളുടെ സഹായം വേണം. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ഈ ജീവൻ നിലനിർത്താൻ നമ്മുടെ മുന്നിലുള്ളത്. അച്ഛൻ ഉപേക്ഷിച്ചു പോയിട്ട് സ്വന്തമായി വീടില്ലാതെ ഈ അമ്മയും മോനും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചാണ് ജീവിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞിന്റെ കരള് മാറ്റിവെച്ചില്ലെങ്കിൽ ഈ ജീവൻ തന്നെ നഷ്ടപ്പെടും എന്നുള്ളൊരു സ്ഥിതിയിലേക്കാണ്. എന്നിട്ട് പേര് പറയുന്നോട്ടെ.
അച്ചു.
അച്ചു
അഗ്നിജി.
അഗ്നീച്ച്. ഈ പേര് പറയണമെങ്കിൽ തന്നെ ഭയങ്കര പ്രയാസമല്ലേ? എന്റെ കൂട്ടുകാരൊക്കെ എന്തെന്നാ വിളിക്കുക? ഏ കൂട്ടുകാരെന്താ പേര് വിളിക്കുക?
അഗ്നി അഗ്നി അഗ്നിരുന്ന്.
ഇങ്ങോട്ട് എന്നെ നോക്ക്, കൂട്ടുകാരെന്താ വിളിക്കുക? അഗ്നീച്ചെന്നോ? പടച്ചോനെ, ഈ പേര് പറയണമെങ്കിൽ ഭയങ്കര പാടാ. ഞാൻ തന്നെ എത്ര പ്രാവശ്യം പഠിച്ചിട്ടാന്നറിയോ നിന്റെ പേര് പറഞ്ഞത്? ഏ Firoz Kunnamparambil. അഗ്നീജിന്റെ വീഡിയോ നമ്മൾ ആസ്റ്റർ മെഡിസിറ്റി ഒരു രണ്ട് മാസമായില്ലേ നമ്മൾ ചെയ്തിട്ട്? നാല് മാസം മുമ്പ് അഗ്നീജിന്റെ വീഡിയോ ആസ്റ്റർ മെഡിസിറ്റിയിലെ I C യുവിൽ നിന്നാണ് നമ്മൾ ചെയ്തത്. അന്ന് അഗ്നീജിന്റെ കാണാനുള്ള അഗ്നീജിനെ അന്നത്തെ അഗ്നീജിനെ കണ്ടു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഒരു ബോധമില്ലാത്തൊരവസ്ഥയിൽ ശരീരം മുഴുവൻ കറുത്ത് കണ്ണൊക്കെ മഞ്ഞ കളറായിട്ട് ഒരു വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുന്ന ഒരു മോന് അവന്റെ കരൾ മാറ്റിവെക്കാൻ, കരൾ രോഗം ബാധിച്ച അതിന്റെ ഏറ്റവും അവസാനത്തെ സ്റ്റേജിലായിരുന്നു അഗ്നിജിനെ നമ്മൾ കണ്ടത്. അച്ഛൻ ഉപേക്ഷിച്ച് പോയിട്ട് അമ്മയാണെങ്കിൽ ജോലിക്ക് പോകാൻ സാധിക്കില്ല. അവന്റെ അമ്മയുടെ അമ്മ ജോലിക്ക് വിട്ടു. അതാ അതാ നിൽക്കണു അല്ലേ? നിങ്ങൾ ഇങ്ങോട്ട് വന്നേ, ഇതവിടെ ഇരുന്നേ.
ഇവിടെ ഇരുന്നോ. ഇതാ ഈ അമ്മ ജോലിക്ക് പോയിട്ടാണ് അഗ്നീജിനെയും അഗ്നീജിന്റെ അമ്മയെയും നോക്കി. അച്ഛനില്ലാത്തൊരു കുട്ടിയായിരുന്നു. മുപ്പത് ലക്ഷം രൂപന്റെ മുകളിൽ ചികിത്സയ്ക്ക് ആവശ്യമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയപ്പോൾ നിങ്ങൾ ഓരോരുത്തരും സഹായിച്ചത് കൊണ്ടാണ് അഗ്നീജ് ഇന്നൊരു സുന്ദര കുട്ടപ്പനായിട്ട് ഞങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കണത്. എന്താണെങ്കിലും നിങ്ങളുടെയൊക്കെ വലിയ രീതിയിലുള്ള സഹായം, അതുപോലെ തന്നെ ഈ കുഞ്ഞൊന്ന് രക്ഷപ്പെട്ട് കിട്ടണം എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച എത്രയോ അമ്മമാര് നമ്മുടെ കൂട്ടത്തിലുള്ള ഞങ്ങളുടെ വീഡിയോ കാണുന്ന ആളുകളുണ്ട്. അവരുടെ പ്രാർത്ഥന അതുകൊണ്ടൊക്കെയാണ് അഗ്നീജിത ഇങ്ങനെ നമ്മുടെ മുന്നിലിരിക്കുന്നത്. അതിനേക്കാൾ വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ അഗ്നീജിന്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് അഗ്നീജ് പഠിക്കുന്ന സ്കൂളിലെ കുട്ടികളും അധ്യാപകരും എല്ലാവരും കൂടി ചേർന്ന് അവരെ നാട്ടിൽ നിന്നും അവരുടെ വീട്ടിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് കുറേ പൈസയൊക്കെ ഉണ്ടാക്കി അഗ്നീജിനൊരു വീടുണ്ടാക്കി കൊടുക്കാൻ പോവാണ് അല്ലേ? ഏ അങ്ങനെ ഒരു വീട് കൂടി കിട്ടണം. അപ്പോൾ അഗ്നീജിന്റെ രോഗത്തിൽ നിന്നും അഗ്നീജ് എന്താ പറയുക രക്ഷപ്പെട്ടു, ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇനി ഇവർക്ക് താമസിക്കാൻ ഒരു വീടും ആയിട്ടുണ്ട് അല്ലേ? ഇനി അഗ്നീജ് പഠിച്ച് വലിയ കുട്ടിയായിട്ട് ഇതുപോലെ ആളുകളെയൊക്കെ സഹായിക്കും. സഹായിക്കൂലേ? ഏ ആ നമുക്ക് തന്നതൊക്കെ നമ്മൾ മറ്റൊരു രീതിയിൽ തിരിച്ചു കൊടുക്കണ്ടേ എല്ലാവർക്കും?
സഹായിക്കത്തില്ലേ കുഞ്ഞെ?
ആ കൊടുക്കണം,
ഇപ്പോഴേ കുഞ്ഞിന് ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ.
ആ കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ charity എന്ന് പറയുന്നത്. അതായത് ഇതൊരു ലഹരിയാണ്. മറ്റുള്ള ആളുകളെ സഹായിക്കുക, അവരുടെ മുഖത്ത് ഇതുപോലെ ഒന്ന് ചിരിച്ചേ കണ്ടോ, ഇതുപോലത്തെ സന്തോഷങ്ങൾ കാണുക. ഇതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന, അതായത് ഒരു ലഹരി, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ലാഭം ഇതൊക്കെയാണ്. ഇതുപോലുള്ള ആളുകളുടെ മുഖത്ത് പുഞ്ചിരി വിടർത്തുക എന്നുള്ളത്. എന്താണെങ്കിലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം ഇനിയും തുടരുക തന്നെ ചെയ്യും അല്ലേ? വലിയ കുട്ടിയായിട്ട് എല്ലാവരെയും സഹായിക്കണം കേട്ടോ. ആ.